Wisdom Global Islamic Mission.
ഒരിക്കൽ മനുഷ്യൻ കരുതി തീയാണ് ഏറ്റവും മഹത്തായ കണ്ടുപിടുത്തമെന്ന്. പിന്നീട് ചക്രത്തിൻ്റെ യുഗം വന്നു. അങ്ങനെ പതിയെ പതിയെ ശാസ്ത്രവും പുരോഗമിച്ചുകൊണ്ടിരുന്നു. ഇന്ന് ബഹിരാകാശത്തിലെ നിത്യസന്ദർശകരായിരിക്കുന്നു നാം. നമ്മൾ ദൂരങ്ങളെ കൈയടക്കിക്കൊണ്ട് പരസ്പരം കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നു, വളരെ ലളിതമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. അതെ, ഇന്ന് സാങ്കേതിക വിദ്യയുടെ പുരോഗതിയുടെ ഉന്നതിയിലെത്തിയിരിക്കുന്നു നാം. പക്ഷേ ഒന്നോർത്തു നോക്കൂ, ഈ പുറംപൂച്ചുകൾക്ക് കീഴെ പുരോഗതിയുടെ ഈ പട്ടുകുപ്പായത്തിനടിയിൽ നമ്മളൊക്കെ അസ്വസ്ഥരല്ലേ? സമാധാനമില്ലാത്ത രാവുകളും പകലുകളും. ഒരുപാട് കാര്യങ്ങൾ നേടിയപ്പോഴും നമുക്കാവശ്യം വേണ്ട സമാധാനം അന്യം നിന്ന് പോയിരിക്കുന്നുവോ? എല്ലാറ്റിനുമൊടുവിൽ അസ്വസ്ഥമായ മനസ്സുകളും ഉറക്കമില്ലാത്ത രാത്രികളും മാത്രം ബാക്കി. നമ്മെ മറ്റു മൃഗങ്ങളിൽ നിന്ന് ഉന്നതിയിലേക്കെത്തിക്കുന്ന സവിശേഷ ബുദ്ധി തന്നെ നമ്മെ ഏറ്റവും അധമമായ മൃഗമാക്കി തീർത്തിരിക്കുന്നുവോ? എന്തൊരു വൈരുദ്ധ്യമാണിത്! സുഹൃത്തെ, ഉത്തരം വളരെ ലളിതമാണ്. തിരിച്ചറിവില്ലാത്ത അറിവ്, ജ്ഞാനമില്ലാത്ത അറിവ് ഉപയോഗശൂന്യമാണ്. എന്തിനാണ് നാം ജനിച്ചത്? മരിച്ചു കഴിഞ്ഞാൽ നാം എങ്ങോട്ട് പോകുന്നു? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം യഥാർത്ഥത്തിൽ ലളിതമാണ്. പക്ഷേ ജ്ഞാനം നേടുമ്പോൾ മാത്രമേ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ശാസ്ത്രീയ വിജ്ഞാനീയങ്ങൾ കൊണ്ട് മാത്രം ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക സാധ്യമല്ല. ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നടന്നു നീങ്ങാൻ നമുക്ക് വേണ്ടത് ജ്ഞാനത്തിൻ്റെ, അതേ വിസ്ഡം നൽകുന്ന പ്രകാശമാണ്.
بسم الله الرحمن الرحيم. والله يدعو إلى دار السلام ويهدي من يشاء إلى صراط مستقيم.
Wisdom Global Islamic Mission.
അന്തരീക്ഷത്തിന്റെ അതിരുകളിൽ നിന്ന് മാറ്റത്തിന്റെ മണിമുഴക്കം ഇതാ ഉയരുകയാണ്. അന്ധകാരത്തെ കീറിമുറിച്ച് വെളിച്ചത്തിന്റെ വറ്റാത്ത സൂര്യ തേജസ് പ്രഭ പരത്തട്ടെ. സ്നേഹവും സഹാനുഭൂതിയും സഹജീവികളിൽ സീമകളില്ലാതെ സൗരഭ്യവും സുഗന്ധവും ചൊരിയട്ടെ. ഭീതിയും ഭീകരതയും നിറം കെടുത്തിയ നാട് സമാധാനത്തിന്റെ നല്ല നിമിഷങ്ങൾക്കായി തുടിച്ചുയരുകയായി. അക്രമവും അരക്ഷിതാവസ്ഥയും നക്കിത്തുടച്ച ജീവിതങ്ങളിൽ നന്മയുടെ നറുവസന്തം നട്ടുവളർത്തുവാൻ, വർഗീയതയും വിധ്വംസകത്വവും മതിൽക്കെട്ടി വേർപെടുത്തിയ മനസ്സുകളിൽ ആശ്വാസദായകമായ വിശ്വാസത്തിന്റെ വേരുപടർത്താൻ, ആത്മീയ വാണിഭത്തിന്റെ ആഗോള വിപണിയിൽ ആശയും കീശയും ചോർന്നു തീർന്നവരെ മതത്തിന്റെ മഹിത തീരത്തേക്ക് ആനയിക്കുവാൻ, ചൂഷണത്തിന്റെ ചരടുകെട്ടുകളുമായി ഇരയെ കാത്ത് തക്കം പാർത്തിരിക്കുന്ന മതമുതലാളിമാരിൽ നിന്ന് നാടിന്റെ മോചനം സാധ്യമാക്കാൻ, ലഹരിയിൽ ലയിച്ചു തീരുന്ന യുവതയുടെ സിരകളിൽ തിരിച്ചുപോക്കിന്റെ താളം മുഴങ്ങാൻ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ. സമാധാനത്തിന്റെ മതമായ ഇസ്ലാം മനുഷ്യ സമൂഹത്തിനു മുമ്പിൽ പരിചയപ്പെടുത്താൻ ആഗോളതലത്തിൽ ആവിഷ്കരിച്ച അതിനൂതന സംരംഭം വിസ്ഡം വിഷ്വൽ ഗാലറി, ദൃശ്യാനുഭൂതിയുടെ അതിനൂതന ആവിഷ്കാരം. വിസ്ഡം വിർച്വൽ വേൾഡ്, ലോകത്തിന്റെ ഏത് കോണിലുള്ളവരോടും നേർക്കുനേർ സംസാരിക്കാൻ അവസരമൊരുക്കുന്ന വ്യത്യസ്ത ലോകരാഷ്ട്രങ്ങളിൽ പ്രവർത്തന സജ്ജമാകുന്ന സംവിധാനം. വിസ്ഡം റൂട്ട്സ്, സമൂഹത്തിൽ അടിസ്ഥാന തലത്തിൽ പരിവർത്തനത്തിന്റെ പാഥേയവുമായി ആഴത്തിൽ വേരൂന്നുന്ന പുതുമയാർന്ന പദ്ധതി. വിസ്ഡം സ്ട്രീറ്റ് ദഅ്വ, ബീച്ച് പാർക്ക് തുടങ്ങിയ ആൾത്തിരക്കനുഭവപ്പെടുന്ന പ്രധാന ശ്രദ്ധാകേന്ദ്രങ്ങളിലും നാൽക്കവലകളിലും തെരുവോരങ്ങളിലും ജനങ്ങളുടെ സ്വകാര്യതയ്ക്കും സ്വാതന്ത്ര്യത്തിനും ഭംഗം വരുത്താത്ത വിധമാണ് ഈ പ്രോഗ്രാം ക്രമീകരിക്കുന്നത്. വിസ്ഡം മൊബൈൽ, ഇസ്ലാം ഉദ്ഘോഷിക്കുന്ന സാരവത്തായ സന്ദേശങ്ങൾ വിളംബരം ചെയ്യുന്ന വിധത്തിൽ കമനീയമായി അലങ്കരിച്ച വാഹനം സമയബന്ധിതമായി സജ്ജീകരിച്ചാണ് ഇത് നടപ്പിലാക്കുക. വിസ്ഡം സ്റ്റോർ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഉപകരിക്കുന്ന വ്യത്യസ്ത നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തയ്യാറാക്കുകയാണ് ലക്ഷ്യം. വിസ്ഡം എൻവയോൺമെന്റൽ കെയർ, പരിസര ശുചീകരണം, ജലസംരക്ഷണം, ജൈവവൈവിധ്യ പരിപാലനം തുടങ്ങിയവയിൽ നടപ്പാക്കുന്ന പദ്ധതി. വിസ്ഡം ഫെസ്റ്റ്, യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും നൈസർഗിക ശേഷികൾ പരിപോഷിപ്പിച്ച് സമൂഹ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തുന്ന വ്യത്യസ്ത സാഹിത്യ വൈജ്ഞാനിക മത്സരങ്ങൾ.
Butterflies toons team. കപടതയുടെ കളങ്കമേൽക്കാതെ വളരുന്ന കുരുന്നുകളെ ദൈവബോധവും മൂല്യചിന്തയുള്ളവരുമാക്കി മാറ്റാൻ ആകർഷകമായ പരിപാടികൾ. വിസ്ഡം സർഗശലഭങ്ങൾ. വിസ്ഡം ഗ്ലോബൽ കമ്മ്യൂൺ. സ്നേഹവും സഹവർത്തിത്വവും കോർത്തിണക്കുന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള കൂട്ടായ്മ. വിസ്ഡം റിലീഫ്, സ്നേഹവും സാന്ത്വനവും ഒത്തിണങ്ങുന്ന സഹായഹസ്തം. വിസ്ഡം എഡ്യൂക്കേഷൻ, സമൂഹത്തിന്റെ ശോഭനമായ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള വ്യത്യസ്ത വിദ്യാഭ്യാസ പദ്ധതികൾ.
Wisdom Dawa School. Judicial Proceedings. Wisdom Kiosk. Wisdom Theme Expo. Wisdom Publications. Yuva Padham. Empower Campus Chapter.
അന്താരാഷ്ട്ര, ദേശീയ, സംസ്ഥാന തലങ്ങളിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർക്കായി ഒരുക്കുന്ന വൈവിധ്യപൂർണമായ പരിപാടികൾ. ചേർന്നു നിൽക്കുക, നമുക്കൊപ്പം നടക്കാം. നാളെയുടെ നല്ല നിമിഷങ്ങൾക്കായി സ്നേഹത്തിന്റെ പുതിയ പാഠങ്ങൾ രചിക്കാം. ഇനി വരാനുള്ളത് വിജ്ഞാനത്തിന്റെ വിലപിടിപ്പുള്ള ദിനങ്ങൾ.